ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham 1-ാം അധ്യായം 31-ാം വാക്യം. പനി അവളെ വിട്ടുമാറി, അവൾ അവരെ ശുശ്രൂഷിച്ചു. ശിമയോന്റെ അമ്മായിയമ്മയെ സുഖപ്പെടുത്തിയപ്പോൾ അവൾ ചെയ്ത കാര്യം എന്താണ് എന്ന് കൃത്യമായിട്ട് വചനത്തിലൂടെ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതൊരു ക്രൈസ്തവന്റെയും ജീവിത ലക്ഷ്യവും ഇത് തന്നെയാണ് കേട്ടോ. ഈ ഒരു ദൗത്യം തന്നെയല്ലേ. അവൾ എന്നാ ചെയ്തത്? അവൾ അവരെ ശുശ്രൂഷിച്ചു. ക്രൈസ്തവ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈശോയ്ക്ക് ശുശ്രൂഷ ചെയ്യുവാനായിട്ട് സാധിക്കണമെന്നുള്ളത്. പക്ഷെ പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തില് ഈശോയേക്കാൾ പ്രധാനപ്പെട്ടതായിട്ട് നമ്മളെ തന്നെ നമ്മൾ കാണുന്നുണ്ട് അല്ലെ? അതുകൊണ്ട് നമ്മൾ പലപ്പോഴും ശുശ്രൂഷ ചെയ്യുന്നത് ഈശോയ്ക്കല്ല, നമുക്ക് തന്നെയാണ്. നമ്മളെപ്പോഴും നമ്മളെ തന്നെ സ്നേഹിച്ച് നമുക്ക് വേണ്ടി തന്നെ പല കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികളായിട്ട് മാറി, ഉത്തരവാദിത്തം മറന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. എന്താ നമ്മുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്? ഈശോയ്ക്ക് ശുശ്രൂഷ ചെയ്യുക, ഈശോയെ സ്നേഹിക്കുക, മറ്റുള്ളവരിൽ ദൈവത്തെ കണ്ടുകൊണ്ട് അവർക്ക് നന്മ ചെയ്യാനായിട്ട് സാധിക്കണം. ഈ ശുശ്രൂഷ നിർവഹിക്കുമ്പോഴാണ് നമ്മുടെയൊക്കെ ജീവിതം ധന്യമായിട്ട് തീരുന്നത്. അതുകൊണ്ടാണ് കൃത്യമായിട്ട് പറയുന്നത്, ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത് ഒരു പ്രേഷിത പ്രവർത്തനമാണ്. എന്താ? ഈശോയെ പങ്കുവെച്ചു കൊടുക്കാനായിട്ട് പറ്റും. അത് വാക്കുകളിലൂടെ മാത്രമല്ല ഈശോയെ പങ്കുവെച്ചു കൊടുക്കേണ്ടത്, എന്റെ പ്രവൃത്തിയിലൂടെ, എന്റെ സംസാരത്തിലൂടെ മറ്റുള്ളവർക്ക് ഈശോയെ പങ്കുവെച്ചു കൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കുമ്പോഴാണ് എന്റെ പ്രേഷിത പ്രവർത്തനം, എന്റെ ക്രൈസ്തവ ജീവിതം പൂർണ്ണമാവുക. പലപ്പോഴും ഇന്ന് എനിക്കതിനെ സാധിക്കുന്നില്ല. നമ്മുടെയൊക്കെ ജീവിതത്തില് നമ്മളെ തന്നെ പ്രീതിപ്പെടുത്താനായിട്ട് നമ്മുടെ സുഖങ്ങളുടെ പിന്നാലെ ഓടുന്ന വ്യക്തികളായിട്ട് മാറുകയാണ്. ദൈവത്തെ പങ്കുവെച്ചു കൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. ഓരോ കുടുംബജീവിതം നയിക്കുന്നവർക്കും ദൈവത്തെ പങ്കുവെച്ചു കൊടുക്കാനായിട്ട് എവിടെയാ കൊടുക്കേണ്ടത്? അത് വേറെ എങ്ങും ഓടണ്ട, കുടുംബത്തിൽ കൊടുക്കണം. ഒരു പ്രേഷിതനായിട്ട് തീരണം. പ്രേഷിതയായിട്ട് നമ്മുടെ ജീവിത മേഖലയിൽ ഈശോയെ പങ്കുവെച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്തം പൂർത്തിയാക്കാനായിട്ട് സാധിക്കും. അവൾ ഈശോയ്ക്ക് ശുശ്രൂഷ ചെയ്തതുപോലെ നമ്മുടെ ജീവിതത്തിലും ഈശോയ്ക്ക് ശുശ്രൂഷ ചെയ്യാൻ പറ്റണം. ഈശോയെ പങ്കുവെച്ചു കൊടുക്കാൻ പറ്റണം. നമ്മുടെ മുൻപിൽ വേദനിക്കുന്നവരിൽ ഈശോയെ കാണാനായിട്ട് പറ്റണം. പലപ്പോഴും ഇവരിൽ ഈശോയെ കാണുന്നില്ല. മറ്റുള്ളവരിൽ ഈശോയെ കണ്ടുകൊണ്ട് അവർക്ക് നന്മ ചെയ്യാനായിട്ട് നമ്മളൊക്കെ ഇന്ന് മറന്നു പോവുകയാണ്. കാരണം സ്വാർത്ഥത മാത്രം ലക്ഷ്യമാക്കി മുന്നോട്ട് പോകുന്ന വ്യക്തികളായിട്ട് മാറുകയാണ് സ്നേഹമുള്ളവരെ. അതുകൊണ്ട് ഈശോ ഇന്ന് നമ്മളോട് ചോദിക്കുന്നത്, നീ നിന്റെ ഉത്തരവാദിത്തം നിർവഹിച്ചോ? നീ ഒരു പ്രേക്ഷിതനായിട്ട് തീരുന്നുണ്ടോ? നീ ഈശോയെ പങ്കുവെച്ചു കൊടുക്കുന്നുണ്ടോ? ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നുണ്ടോ? മറ്റുള്ളവരിലെ ഈശോയെ കണ്ടുകൊണ്ട് അവർക്ക് നന്മ ചെയ്യുന്നുണ്ടോ? നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ചിട്ട് ഈശോയ്ക്കൊരു മറുപടി കൊടുക്കാൻ പറ്റണം. ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല എങ്കിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ ആ പ്രേക്ഷിത ദൗത്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലൂടെ ഈശോയെ പങ്കുവെച്ചു കൊടുത്തുകൊണ്ട് ഈശോയ്ക്ക് ശുശ്രൂഷ ചെയ്ത് ഈ ഭൂമിയിലെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ച് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.